സർ, അതിനോടൊപ്പം തന്നെ ചോദിക്കുന്നത് മറ്റൊരു സെക്ടർ, ഇപ്പോൾ ഈ ഒരു ജി എസ് ടിയുടെ കേസ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ജി എസ് ടി ബൂസ്റ്റ് വരിക അല്ലെങ്കിൽ ജി എസ് ടിയുടെ ഭാഗത്തുനിന്ന് ഒരു കട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഭാഗത്തുനിന്നൊരു റിപ്പോർട്ട് എത്തുന്നുണ്ട്. അതായത് രണ്ടായിരത്തി മുപ്പത് സാമ്പത്തിക വർഷമൊക്കെ ആകുമ്പോഴേക്കും വലിയൊരു ബൂം, ഒരു ലോങ് ടേം പ്രോസസ്സ് പരിശോധിക്കുമ്പോഴേക്കും ഇന്ത്യയുടെ ഈ ഒരു കൺസംഷനിൽ ഒരു ബൂസ്റ്റ്, ഭയങ്കര ഒരു ബൂം വരാനുള്ളൊരു സാധ്യതയുണ്ട്. അത് എഫ് ലോങ് ടേമിലാണ്, ഇമ്മീഡിയറ്റ് എഫക്റ്റ് അല്ല പറയുന്നത്. ലോങ് ടേം പ്രോസസ്സ് കൺസിഡർ ചെയ്യുമ്പോഴേക്കും വളരെ ശക്തമായിട്ടൊരു കൺസംഷൻ ബൂം ഇന്ത്യയിൽ ക്രിയേറ്റ് ചെയ്യും. അത് എഫ് എം സി ജി സ്റ്റോക്സിന് വളരെ പോസിറ്റീവായിട്ടും കമ്പനികൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മാർജിൻ നൽകുമെന്നൊരു ചില റിപ്പോർട്ടുകളൊക്കെ എത്തുന്നുണ്ട്. എഫ് എം സി ജി ഇൻഡെക്സിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്? പ്രത്യേകിച്ചും ചൊവ്വാഴ്ച വളരെ ഡിഫെൻസീവായിട്ടുള്ള ഒരു സ്റ്റോക്ക് കൂടിയായിരുന്നു.
സി, ഞാൻ ഈ എഫ് എം സി ജിയെ സംബന്ധിച്ച് നമ്മളെ സെക്ടറിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. നമ്മൾ നോക്കേണ്ട ഒന്ന് രണ്ട് ഡേറ്റാസ് ഉണ്ട് ഇവിടെ. കാരണം നമ്മളുടെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് ഓൾറെഡി നല്ല ഹൈ ലോയിലായിരുന്നു. ഇപ്പോൾ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ലോയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എംപ്ലോയ്മെൻറ്റ് ആകുന്ന ആളുകളുടെ എണ്ണം കൂടുകയാണ്. അവിടെ ഒരു വരുമാനം കൂടുമ്പോൾ തീർച്ചയായിട്ടും എഫ് എം സി ജിക്ക് പോസിറ്റീവാണ്. അതിന് ഒരുപാട് കമ്പനികളുമുണ്ട്. ഇവിടെ ഈ നമ്മളുടെ കൺസപ്ഷൻ പവർ കൂടുമ്പോൾ ഉള്ള ഇതെന്ന് പറയുന്നത് നമുക്ക് ബാർഗെയിൻ ചെയ്ത് ബൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതായത് കമ്പനികളുടെ ബാർഗെയിൻ പവറാണ് ഇപ്പോൾ ഉള്ളത്. ആ അവിടെ നിന്ന് നമ്മളുടെ കൺസ്യൂമറിൻ്റെ ഒരു ബാർഗെയിനിലേക്കോ അല്ലെങ്കിൽ നമുക്കതിനെ വേറെ ആൾട്ടർനേറ്റീവ് പ്രൈസിങ്ങിൽ എത്തുന്നു.
പ്രൈസിങ് കൺസ്യൂമേഴ്സിൻ്റെ കയ്യിലേക്ക് എത്തുന്നു.
അപ്പോൾ അവിടെ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം പോസിറ്റീവായി വരണമെന്ന് നമുക്ക് നിർബന്ധമില്ല. ബട്ട് സെയിൽസ് അവിടെ കൂടുകയും ചെയ്യും. മനസ്സിലായി? അപ്പോൾ ഇപ്പോൾ ഇന്നുള്ള ആ ഒരു മാർജിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ കമ്പനികൾ വളരെയധികം ബുദ്ധിമുട്ടും. ബട്ട് നമ്മുടെ മാർക്കറ്റ് സൈസ് നോക്കുകയാണെങ്കിൽ അത് വളരെയധികം ഹൈ ആവും. നമ്മുടെ market size in terms of market സൈസിന് അതേപോലെ ചെറിയ കമ്പനികൾക്ക് വളർന്നു വരാൻ ഇതിനൊക്കെ വളരെ പോസിറ്റീവായിരിക്കും. സപ്ലൈ ചെയിൻ ആയിരിക്കും വളരെ ക്രൂഷ്യലായിട്ട് ഈ മേഖലയിൽ പ്ലേ ചെയ്യുന്നത്. കാരണം എത്ര കോസ്റ്റ് കുറച്ച് അത് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് എത്തിക്കാൻ പറ്റുകയാണ്, അത്രയും കൺസ്യൂമർ ആയിരിക്കും അതിനെ ബൈ ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇ കൊമേഴ്സൊക്കെ വന്നപ്പോൾ നമ്മളുടെ കമ്പനികൾക്ക് വന്ന ഷിഫ്റ്റ് അത് തന്നെയാണ്. ഇപ്പോൾ എല്ലാവരും ഡയറക്റ്റ് ഹോം ഡെലിവറി ഒക്കെ തുടങ്ങിയില്ലേ, അതേ സെയിം തന്നെ ആയിരിക്കും അടുത്തും വരുന്നത്. ബട്ട് അവിടെ നമ്മൾ ഷോർട്ട് ടൈമിലെങ്കിലും നമ്മുടെ കമ്പനികൾ മാർജിൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും.